അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. സ്നേഹജനങ്ങളെ, ഇന്ന് നമുക്ക് സ്നേഹത്തിൻ്റെ മാനദണ്ഡങ്ങൾ ഒന്ന് പരിശോധിക്കാം. സമൂഹത്തിൽ നാല് വിധത്തിൽ ഒരാളെ സ്നേഹിക്കപ്പെട്ടേക്കാം. ജമാല്, സൗന്ദര്യത്തിൻ്റെ പേരിൽ; കമാല്, പൂർണ്ണതയുടെ നിറവിൽ; ഖറാബത്ത്, ബന്ധുത്വം കാരണത്താൽ; ഇഹ്സാൻ, ഗുണം ചെയ്യലിനെ പരിഗണിച്ച്. ഈ നാല് മാനദണ്ഡങ്ങളിലാണ് പൊതുവിൽ സമൂഹത്തിൽ ആളുകളെ പരസ്പരം സ്നേഹിക്കപ്പെടാറുള്ളത്. നമുക്ക് നോക്കാം. ഇന്നൽ ജമാല ഫി സൂറത്തി വൽ ലിബാസി വൽ ഹൈഅത്തി സലാസത്തു അൻവാഇ മിൻഹുമാ യുഹ്മദു വമിൻഹുമാ യുദമ്മു വമിൻഹുമാ ലാ യതഅല്ലഖു ബിഹി മദ്ഹുൻ വലാ ദമ്മുൻ. തീർച്ചയായും രൂപത്തിലും വേഷത്തിലും ആകൃതിയിലുമുള്ള സൗന്ദര്യം മൂന്ന് ഇനമാണ്. പ്രശംസനാർഹമാണ് അതിലൊന്ന്, രണ്ടാമത്തേത് ആക്ഷേപാർഹമായവയാണ്, മൂന്നാമത്തേത് ഇവ രണ്ടുമായും ബന്ധമില്ലാത്തവയാണ്. ഇങ്ങനെയാണ് കിതാബുൽ മവാഹിബിൽ ഇമാം ഖസ്തല്ലാനി വിവരിച്ചിരിക്കുന്നത്. ഇതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജമാല്, അവിടുത്തെ സൗന്ദര്യം പൂർണ്ണമായും പ്രശംസനാർഹം മാത്രമാണ്. മുഹമ്മദ് എന്ന പേര് തന്നെ അതല്ലേ അർത്ഥമാക്കുന്നത്? കവിത എത്ര മനോഹരം! ബലഗൽ ഉലാ ബികമാലിഹി കശഫദ്ദുജാ ബിജമാലിഹി ഹസുനത് ജമീഉ ഖിസ്വാലിഹി സ്വല്ലു അലൈഹി വആലിഹി. മുത്തുനബി പൂർണ്ണത കൊണ്ട് ഔന്നത്യം പ്രാപിച്ചു. അവിടുത്തെ സൗന്ദര്യം കൊണ്ട് ഇരുട്ട് മാറി വെളിച്ചമായി. അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും മനോഹരമായി തീർന്നു. അവിടുത്തെയും കുടുംബത്തിൻ്റെയും മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂ. ഇതാണ് ഈ കവിതയുടെ ആശയം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. ഇമാം ഖസ്തല്ലാനി തങ്ങൾ തുടരുന്നു. ഫൽ മഹ്മൂദു മിൻഹു മാ കാന ലില്ലാഹി വഅആന അലാ ത്വാഅത്തില്ലാഹി വതൻഫീദി അവാമിരിഹി കമാ കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതജമ്മലു ലിൽ വുഫൂദ്. പ്രശംസനാർഹമായ സൗന്ദര്യം അള്ളാഹുവിന് വേണ്ടിയും അവൻ്റെ അനുസരണയുടെ മേൽ സഹായകമാകുന്നതിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നടപ്പിലാക്കുന്നതിന്മേൽ സഹായകമാകുന്ന, ഉദാഹരണത്തിന് പറഞ്ഞാൽ നിവേദക സംഘങ്ങളെ സ്വീകരിക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭംഗിയാവാറുണ്ടായത് പോലോത്ത സൗന്ദര്യങ്ങളാണ്. വൽ മദ്മൂമു മിൻഹു മാ കാന ലിദ്ദുനിയ വരിആസതി വൽ ഫഖ്രി. ആക്ഷേപാർഹമായ സൗന്ദര്യം ഭൗതിക താൽപ്പര്യത്തിനും അധികാരത്തിനും പ്രൗഢിക്കും വേണ്ടി ഭംഗിയാകുമ്പോൾ ഉണ്ടാവുന്ന സൗന്ദര്യമാണ്. മേൽ പറയപ്പെട്ട രണ്ട് ലക്ഷ്യവുമില്ലാതെ ഭംഗിയാകുമ്പോൾ വരുന്ന സൗന്ദര്യമാണ് മൂന്നാമത്തേത്. കമാല് ബുദ്ധിയിലും അറിവിലും ശക്തിയിലും മറ്റെല്ലാ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻസാനുൻ കാമിൽ, ഒരു പൂർണ്ണ മനുഷ്യനാണ്. ഖറാബത്ത്, ബന്ധുത്വം, കുടുംബ ബന്ധമടക്കം എല്ലാ ബന്ധങ്ങളും സ്വശരീരം കഴിഞ്ഞ് കടപ്പാട് വരുന്നതാണെങ്കിൽ മുത്തുനബിയോട് മുഅ്മിനീങ്ങളുടെ ബന്ധം സ്വശരീരങ്ങളെക്കാൾ കടമപ്പെട്ടതാണ്. ഇഹ്സാൻ, ഗുണം ചെയ്യൽ. അൽ ഇൻസാനു അബ്ദുൽ ഇഹ്സാൻ, ഇതാണല്ലോ തത്വം. മനുഷ്യൻ നന്മയുടെ അഡിക്റ്റാണ്, നന്മയുടെ അടിമയായി തീരുന്നവനാണ്. തനിക്ക് നന്മ ചെയ്യുന്നവനെ എല്ലാം അവഗണിച്ച് മറ്റേതു മാനദണ്ഡങ്ങളിലേക്കും തിരിഞ്ഞു നോക്കാതെ സ്നേഹിച്ച് പിന്തുടരുന്ന അവസ്ഥയാണ് സമൂഹത്തിൽ സാധാരണയായി കണ്ടുവരാറുള്ളത്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗന്ദര്യത്തിന്റെ പ്രതിരൂപമാണ്, പൂർണ്ണതയുടെ പാരമ്യതയാണ്, ബന്ധുത്വത്തിന്റെ തനി പകർപ്പാണ്, സർവ നന്മയുടെയും കേന്ദ്രമാണ്. ആകയാൽ ഈ നാല് മാനദണ്ഡങ്ങളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹിക്കപ്പെടേണ്ട, പിന്തുടരപ്പെടേണ്ട മഹൽ വ്യക്തിത്വം തന്നെ. അള്ളാഹു അവിടുത്തെ മഹത്വം കൊണ്ട് നമ്മുടെ ജീവിതം നന്നാക്കി തെരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.